പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സ്നേഹിതരെ, വിശ്വവിഖ്യാതമായ നാടകകൃത്തിന്റെ ഉടമയാണ് വില്യം ഷേക്സ്പിയർ. അദ്ദേഹത്തിൻ്റെ ജൂലിയസ് സീസർ എന്ന നാടകത്തിൽ ഒരു സംഭാഷണമുണ്ട്. തൻ്റെ ഉറ്റ അനുയായിയായിരുന്ന ബ്രൂട്ടസ് തനിക്കെതിരെ കഠാര ഉയർത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ സീസർ ചോദിച്ചു, "You too, Brutus, you too, Brutus, then falls Caesar." നീയും എതിർപക്ഷത്താണെങ്കിൽ, അക്കൂട്ടത്തിൽ നീയുമുണ്ടെങ്കിൽ ഞാൻ എതിർക്കുന്നില്ല, ഞാൻ വീഴുന്നു, ഞാൻ തകരുന്നു, ഞാൻ നശിക്കുന്നു, ഞാൻ മരിക്കുന്നു. അതുപോലുള്ള നന്ദികേടിൻ്റെ കഥകൾ നമുക്ക് കുറേയേറെ അറിയാം. ഒന്ന്, ഇന്ന് നാം വാച്ച് കമ്പനികളിൽ ടൈം പീസ് ക്ലോക്ക് വിൽക്കുന്ന കടകൾ കയറിയാൽ നിശ്ചലമായി നിൽക്കുന്ന വാച്ചുകളൊക്കെ ഒരു പ്രത്യേക മണിക്കൂറിലാണ് നിൽക്കുക. 10 മണി കഴിഞ്ഞ് 10 മിനിറ്റുള്ള സമയം. അത് അമേരിക്കയിൽ ലിങ്കൺ ഒരു അമേരിക്കൻ കസിൻ എന്ന നാടകം കണ്ടുകൊണ്ടിരിക്കെ വിൽക്സ് ബൂത്ത് വെടിവെച്ചു. വെടിവെച്ചിട്ട് അദ്ദേഹം പെട്ടെന്ന് ഓടി സ്റ്റേജിൽ കയറി. അത് നാടകത്തിൻ്റെ ഭാഗമായിരിക്കുമെന്ന് പലരും വിചാരിച്ചു. പിന്നീടാണ് ഒരാൾ വിളിച്ചു പറഞ്ഞ്, ആ പ്രസിഡന്റ് ചത്തു, പ്രസിഡന്റിനെ വെടിവെച്ചതാളാണ് ആ നിൽക്കുന്നത്. അയാളെ സംബന്ധിച്ചു ഞാനാണ് വെടിവെച്ചത്. നന്ദികേടിൻ്റെ മറ്റൊരു ചരിത്രം. യേശു പറയുന്നുണ്ട്, യുദാസ്, നീ ഒരു ചുംബനം കൊണ്ട് മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുകയാണോ? വെറുമൊരു ചുംബനം, സ്നേഹത്തിൻ്റെ പ്രകടനമായ ചുംബനം നിനക്ക് ഒരു അടിമയുടെ വിലപ്പേശി 30 വെള്ളിക്കാശിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിയില്ലോ? നന്ദികേടിൻ്റെ മറ്റൊരു കഥ ഇനി നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ വധത്തിൽ അംഗരക്ഷക സൈന്യത്തിൻ്റെ ഒരു അംഗമാണ് ആദ്യം നിറയൊഴിച്ചത്. മഹാത്മാഗാന്ധിയെ വധിച്ചതും ഗോഡ്സെ ചെയ്തത് നന്ദികേടിൻ്റെ ചരിത്രമാണ്. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത്, യേശു ഒരു അത്ഭുതം ചെയ്തു. ഒരാൾ മൂകനായിരുന്നു, ഊമനായിരുന്നു. ആ ഊമനായിരുന്ന മനുഷ്യനിൽ നിന്ന് പിശാചിനെ ആട്ടിപ്പായിച്ചപ്പോൾ അയാൾ സംസാരിക്കാൻ തുടങ്ങി. അവർക്കൊക്കെ ആശ്ചര്യമായി. പക്ഷെ അവരിനി എങ്ങനെ ദൈവപുത്രനെ കട്ടപ്പഠിപ്പിക്കാം, എങ്ങനെ തലതിരിച്ചിട്ട് നമുക്ക് വ്യാഖ്യാനം കൊടുക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ പറഞ്ഞു, ഇവൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് പിശാചുക്കളുടെ തലവനായ ബീൽസെബൂലിനെ കൊണ്ടാണ്.
പിശാചിന് ഒരു തലവനുണ്ടെന്നും ചെയ്തത് ഒരു അത്ഭുതമാണെന്നും അവർ അംഗീകരിക്കുന്നു എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? അതെ, അങ്ങനെ തന്നെയാണ്. പിശാച് ഒരു സാമ്രാജ്യത്തിൻ്റെ ഉടമയാണെങ്കിൽ അതിൻ്റെ തലവനായ ബീൽസെബൂൽ ആ സംഘത്തിൻ്റെ തലവനായതുകൊണ്ട് സംഘത്തിൻ്റെ തലവനെ കൊണ്ട് തന്നെയാണ് പിശാചിൻ്റെ സംഘത്തെ ആക്രമിക്കുന്നത്. ലോകത്തിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ള ലോകചരിത്ര കഥകളൊക്കെ എല്ലാ മതേതര സംസ്കാരങ്ങളും അറ്റുപോയതും കെട്ടുപോയതും വംശനാശം വന്നതും പുറമേ നിന്നുള്ള ശത്രുക്കളുടെ ആക്രമണം കൊണ്ടല്ല, അകത്തു നിന്നുള്ള ഡീക്കെ ചീഞ്ഞഴുകൽ അകത്തു നിന്നാണ് ആരംഭിക്കുന്നത്. അത് പിന്നെ പഠന പ്രവർത്തികളിലൂടെ പ്രകടമാക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് യേശു പറഞ്ഞു, ഞാൻ പിശാചുക്കളുടെ തലവനായ ബീൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ നിങ്ങളുടെ മക്കൾ ആരെക്കൊണ്ടാണ് ഈ അത്ഭുതങ്ങൾ ചെയ്യുന്നത്? ബീൽസെബൂലിനെ കൊണ്ടാണോ? നിങ്ങളുടെ മക്കൾ, ഞാൻ ചെയ്തത് പോകട്ടെ, നിങ്ങളുടെ മക്കൾ ആരെക്കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്? ഉത്തരം ക്ലിയർ. ഇനി പിശാചും മനുഷ്യനും തമ്മിലുള്ളൊരു കൊച്ചു കഥയുണ്ട്, കവിതയാണത്. അത് തുടങ്ങുന്നത് തന്നെ ഞാനും ചെകുത്താനും എന്ന പേരിലാണ്. ഞാനും ചെകുത്താനും. ദേവനുള്ളത് ദേവനും ദേശത്തിനുള്ളത് അതിനും ഏകുവാൻ ഞാൻ മുതിർന്നപ്പോൾ ഏതൊരുവനോ മുമ്പിൽ വന്നു, എനിക്കുള്ളത് എനിക്കെന്താ, നീ ആരാണ്, ഞാൻ ആരാഞ്ഞു, എല്ലാതെല്ലാം എനിക്ക് മാത്രം എന്നത് ഇന്നു മുതലൻ വേദം. ഇന്നു മുതൽ എന്നെ നയിക്കുന്ന പ്രമാണം, പ്രധാനപ്പെട്ട ചിന്ത, ദേവനുള്ളത് ദേവനും ദേശത്തിനുള്ളത് ദൈവനും കൊടുത്തു കഴിയുമ്പോൾ പിന്നെ സ്വന്തമായിട്ടുള്ളതാണ്. അത് ആരുടേതായിരിക്കും? അപ്പോൾ അറിയില്ലേ ചെകുത്താനെ, അതിൽ തന്നെ ഉത്തരം കിടക്കുന്നുണ്ട്. അതിന് തലക്കെട്ടിൽ ഞാനും ചെകുത്താനെന്നുള്ളത് തലക്കെട്ടിലും അതുണ്ട്. നീ ഇതറിയണം. എന്താണ്? ഞാൻ ഇന്ന് മുതൽ എൻ്റേത് എനിക്ക് മാത്രം എന്ന മുദ്രാവാക്യം സ്വീകരിച്ചുകൊണ്ട്, നിലപാട് സ്വീകരിച്ചുകൊണ്ട് പെരുമാറുന്നത് കൊണ്ട് നീ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് ബീൽസെബൂലിനെ കൊണ്ടാണെങ്കിൽ നിങ്ങളുടെ മക്കളെങ്ങനെ അവനെ പുറത്താക്കുന്നു എന്ന ചോദ്യത്തിന് മറുപടി ഉണ്ടായില്ല. വീണ്ടും നമ്മൾ ഈ പിശാചിൻ്റെ സാന്നിധ്യം കൃത്യമായിട്ടും വായിച്ചറിയുന്നത് ഒന്ന്, ഇടവക വൈദികരുടെ ഏക മധ്യസ്ഥനായ ഏകവിശുദ്ധൻ ജോൺ മരിയ വിയാനിയെ നേരിട്ട് പിശാച് ഏറ്റുമുട്ടുന്നുണ്ട്.
കട്ടിലിന് തീ വെച്ചുകൊണ്ട്. വളരെ ദൃശ്യമായ ലക്ഷണം. പക്ഷേ അത് പിശാചിൻ്റെ തന്ത്രമായിരുന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ വരുമ്പോൾ കുഴിക്കാട്ടുശ്ശേരി അഥവാ കുണ്ടായി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് മറിയം ത്രേസ്യമ്മയെ പഞ്ചക്ഷര ഉള്ള വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ആ സന്യാസിനി ഇപ്പോൾ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. ആ സന്യാസിനി ഭൂമിയിൽ നിന്ന് ഉയർന്ന് ഭിത്തികളിൽ രണ്ട് കൈകൾ വിരിച്ച് കുരിശിൽ തറച്ചതുപോലെ നിൽക്കുന്നുണ്ട്. പലരും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ആധ്യാത്മിക ഗുരുവായ വിധേയത്തിലച്ഛൻ കണ്ടിട്ടുണ്ട്. അവർ രണ്ടുപേരും കല്ലറകളുടെ അടുത്തടുത്താണ്. കുഴിക്കാട്ടുശ്ശേരിയിൽ ചെന്ന് കാണാം. ഇവിടെ മറിയം ത്രേസ്യ, ഇപ്പുറത്ത് കുമ്പസാരക്കാരനായ വിധേയത്തിലച്ഛൻ. അധികം വൈകാതെ അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുമെന്നതിൻ്റെ സൂചനയായിട്ട് ദൈവദാസൻ പദവി പിന്നിട്ടു വാഴ്ത്തപ്പെട്ടവനാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ധന്യൻ ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അധികം വൈകാതെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്ന ഉറപ്പ്. അങ്ങനെയെങ്കിൽ ഈ മറിയം ത്രേസ്യ അനുഭവിച്ചത് ആ പരീക്ഷണങ്ങൾ നേരിട്ടാണ്. നേരിട്ട് പിശാച് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ യൂദാശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഈ വരങ്ങളെയൊക്കെ വിവേചിച്ചറിയണം, ഏത് ഏത് ഏതല്ല എന്ന് മനസ്സിലാക്കണം. നന്ദി കേട്ടിൻ്റെ ഒരു കഥ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. വളരെ ദീർഘമായ പ്രസംഗത്തിന് മുതിരാതെ നന്ദി കേട്ടൊരു കഥ. അച്ഛനെ വൃദ്ധസദനത്തിലാക്കി തിരിച്ചു പോകുമ്പോൾ ആ വൃദ്ധസദനത്തിൻ്റെ ഡയറക്ടർ അച്ഛൻ, അല്ല കേശവൻ നായരെ, പണ്ട് ഇവിടെ നിന്നും ഒരു കുട്ടിയെ ദത്തെടുത്ത് കൊണ്ടുപോയില്ലേ നീ, അയാളിപ്പോൾ എവിടെയാ? അണപൊട്ടി ഒഴുകുന്ന കണ്ണുനീർ മാറി മാറി തുടച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ദാ പോണു. ഈ വൃദ്ധസദനത്തിൽ നിന്ന് ഞാൻ ദത്തെടുത്ത അനാഥശാലയിലെ ഒരു മകനാണ് ഈ അച്ഛനെ വീണ്ടും വൃദ്ധസദനത്തിലാക്കി തിരിച്ചു പോകുന്നത്. അയാൾക്ക് നന്ദികേട് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വീകരിക്കാനായിട്ട് ഡയറക്ടർ അച്ഛനും അവിടെയുള്ള അന്തേവാസികളുണ്ടല്ലോ, ശിഷ്ടായുസ് അങ്ങനെ ജീവിക്കാം. ഞാൻ താമസിച്ച ഒരു സ്ഥാപനത്തിൽ ഒരു അധ്യാപകൻ, ഹെഡ് മാസ്റ്ററായിരുന്നൊരു അധ്യാപകൻ, അദ്ദേഹത്തിന് 12 മക്കളുണ്ടായിരുന്നു. അവരിലാർക്കും വേണ്ടാതെ, പഞ്ഞിക്കാരെന്ന് വീട്ടുപേര്, പേര് ഞാൻ പറയുന്നില്ല, അവർക്ക് ആർക്കും വേണ്ടാത്ത വിധത്തിൽ അവർ കൊണ്ടുവന്നാക്കിയിട്ട് പോവുകയാണ്. പുറത്ത് നിന്നവർ സംസാരിച്ച് പോകുന്ന പേരക്കുട്ടികളുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തം, വൃദ്ധസദനങ്ങളിലുള്ള അനാഥരെന്ന് പറയുന്ന പലരും അനാഥരല്ല.
അവരുടെ മക്കളോ മരുമക്കളോ പേരക്കുട്ടികളോ അവരെ അനാഥാലയത്തിൽ കൊണ്ടുചെന്നാക്കുമ്പോഴാണ് അതൊരു വൃദ്ധസദനമായിട്ടോ കുട്ടികളെ സ്വീകരിക്കുന്ന അനാഥാലയമായിട്ടോ അവർക്ക് പ്രത്യക്ഷപ്പെടുന്നത്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് വരാം. പിശാച് ഇന്നും ജീവിച്ചിരിപ്പുണ്ടോ? ഉത്തരം അല്പം ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആരെക്കൊണ്ട് ഈ അത്ഭുതം പ്രവർത്തിക്കുന്നു? ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു പിശാച് തൻ്റെ തന്നെ സാമ്രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നത്? അന്തഃഛിദ്രമുള്ള ഏത് ഭവനവും നശിച്ചു പോകും. അച്ഛനും മകനും തമ്മിൽ, അപ്പനും അമ്മയും തമ്മിൽ, സഹോദരന്മാർ തമ്മിൽ, ഇളം പ്രായത്തിലുള്ള കുട്ടികൾ തമ്മിൽ ഈ പരസ്പര സ്നേഹവും ആത്മാർത്ഥതയും ഇല്ലാതായാൽ അവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഇതുപോലുള്ള പ്രതിബന്ധങ്ങളായിട്ട് കാണാൻ നമുക്ക് സാധിക്കണം. ആ സമയത്തൊക്കെ കണ്ണീരടക്കി സഹിച്ചുകൊണ്ട് മിശിഹായുടെ സഹനങ്ങളോട് ചേർത്ത് അവയെല്ലാം സമർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായി തീരും. അതിനുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.